നിങ്ങളീ കാണുന്നത് നമുക്ക് ഓണത്തിന് കിട്ടിയൊരു സമ്മാനമാണ്. ഞാനത് പറയുന്നതിനേക്കാളും അത് കാണിച്ചു തരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ സമ്മാനം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി പുറത്തുനിന്നുള്ള കുറച്ച് ഗുണ്ടകൾ മതിൽ ചാടി വന്ന് നമ്മുടെ വണ്ടിയുടെ സീറ്റും അതിൻ്റെ മൂടിയിട്ടിരുന്ന കവറൊക്കെ കടിച്ച് കീറി നശിപ്പിച്ച്. അപ്പോൾ ഗുണ്ടകളാരെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. തെരുവിലുള്ള ഡോഗുകളാണ് ഇത് ചെയ്തത്. ഇവിടെ ഇന്നലെ രാത്രി മഴയായതുകൊണ്ട് ഇവിടെ ഉള്ള റോട്ട് കുട്ടികളെയൊന്നും ഞാൻ തുറന്നു വിട്ടിട്ടില്ലായിരുന്നു. തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവന്മാരും കൂടെ അതിൽ പ്രതികളായേനെയായിരുന്നു. പക്ഷേ അതിലേറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, ഇത്രയും വലിയ സൗണ്ട് കേട്ടിട്ട് പോലും, സൗണ്ടും ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഇവന്മാരൊന്നും കുരയ്ക്കാൻ പോലും നിന്നില്ല. കാര്യം ഇനി വന്നതിനി ഇവൻ്റെയൊക്കെ കൂട്ടുകാരാണോന്ന് എനിക്കറിയത്തില്ലല്ലോ. സോറി, പറഞ്ഞതിലൊരു ചെറിയൊരു തിരുത്തുണ്ട്. ഇവന്മാരല്ല, ഇത് ഇവളുമാരാണ്. അപ്പം ഇവളുമാരായതുകൊണ്ട് ചിലപ്പോൾ ഇവളുമാരെ കാമുകന്മാരാവാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് ഓണത്തിന് നല്ലൊരു സമ്മാനമാണ് കിട്ടിയിരിക്കുന്നത്. ഓണത്തിന് നമുക്ക് ഈ സമ്മാനം തന്ന പുറത്തുള്ള ഡോഗുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു.